ഹായ് ബ്രോസ്, എല്ലാവർക്കും സുഖമല്ലേ? സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിനെ കുറിച്ച് ധാരാളം പേര് ചോദിക്കാറുണ്ട്. നിങ്ങളുടെ കയ്യിലൊരു ഫണ്ടുണ്ട്, അത് മ്യൂച്വൽ ഫണ്ടിൽ പാർക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് സ്ഥിരമായിട്ടൊരു വരുമാനം എടുക്കുന്നതിനാണ് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ എന്ന് പറയുന്നത്. ഇന്ന് തന്നെ അബുദാബി ഓഫീസിൽ കാണാനായിട്ട് ഒരു ബ്രോ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാനൊരു സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നത് അൻപത് ലക്ഷം രൂപയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലംസായിട്ട് ഒരു എമൗണ്ട് ഉണ്ട്. അതിൽ നിന്ന് എങ്ങനെ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ എടുക്കാമെന്ന് നിങ്ങൾക്ക് ഇത് നോക്കിയിട്ട് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ കയ്യിൽ ടോട്ടലായിട്ട് അൻപത് ലക്ഷം രൂപ ഇപ്പോൾ ഉണ്ട്. അദ്ദേഹത്തിന്റെ പ്രായം എന്ന് പറഞ്ഞാൽ മുപ്പത്തൊമ്പത് വയസ്സാണ്. അദ്ദേഹത്തിന് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ റിട്ടേൺ വേണം. അപ്പ് അഞ്ച് കൊല്ലം അദ്ദേഹം മ്യൂച്വൽ ഫണ്ടിലെ ഡിഫറൻറ്റ് അസറ്റ് കാറ്റഗറിയിലേക്ക് അത് നിക്ഷേപിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് വേണ്ടത് എഴുപതിനായിരം രൂപ വെച്ചിട്ടുള്ള ഒരു വിഡ്രോവലാണ്. അതുപോലെ തന്നെ വിഡ്രോവൽ പീരീഡ് അദ്ദേഹം സെറ്റ് ചെയ്തിരിക്കുന്നത് ഇരുപത് വർഷമാണ്. ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റായിട്ട് കൺസിഡർ ചെയ്യുന്ന എച്ച് ഡി എഫ് സിയുടെ മിഡ് ക്യാപ് ഫണ്ടാണ്. പാസ്റ്റ് ഹിസ്റ്ററി അതിന്റെ പതിനഞ്ച് വർഷത്തിന് മുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഓരോ വർഷവും പതിനഞ്ച് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ കൊടുത്തിട്ടുള്ള ഫണ്ടാണ്. എന്നിരുന്നാലും പന്ത്രണ്ട് ശതമാനത്തിലുള്ള റിട്ടേൺ മാത്രമാണ് ഇതിൽ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ഇദ്ദേഹത്തിന്റെ കാൽക്കുലേഷൻ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം അൻപത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ശതമാനം ഗ്രോത്തിൽ ഈ ഫണ്ട് എൺപത്തെട്ട് ലക്ഷം രൂപയായിട്ട് മാറും. എഴുപതിനായിരം രൂപ വെച്ചിട്ട് എസ് ഡബ്ല്യു പി സ്റ്റാർട്ട് ചെയ്യും. പന്ത്രണ്ട് ശതമാനം റിട്ടേൺ ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇരുപത് വർഷത്തെ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ ഓരോ മാസം എഴുപതിനായിരം രൂപ വെച്ചിട്ട് എടുക്കും. അങ്ങനെ ടോട്ടലായിട്ട് വിഡ്രോ ചെയ്യുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കോടി അറുപത്തെട്ട് ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും ഈ ഒരു ഫണ്ടിന്റെ പന്ത്രണ്ട് ശതമാനം ഗ്രോത്ത് വെച്ചിട്ട് ആഫ്റ്റർ ട്വൻറ്റി ഇയേഴ്സ് ഈ ഫണ്ടിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയായിരിക്കും. ടോട്ടലായിട്ട് അദ്ദേഹത്തിന് വന്നിരിക്കുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് കോടി മുപ്പത് ലക്ഷമാണ്. അതിന്റെ ആനുവൽ കോമ്പൗണ്ടിങ് ഗ്രോത്ത് റേറ്റ് നമ്മളെടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ശതമാനം മാത്രമാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മന്ത് ബൈ മന്ത് നമുക്ക് ഇതിനെ ഒന്ന് സഗ്രിഗേറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ ഓരോ മാസവും ഇദ്ദേഹം എഴുപതിനായിരം വെച്ച് വിഡ്രോ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ഫണ്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കമ്പാരിസൺ ആണ്. ഇരുപത് വർഷത്തെ കമ്പാരിസണും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷവും എത്ര എമൗണ്ട് ആണ് ഇദ്ദേഹത്തിന് വർദ്ധിക്കുന്നതെന്നും എന്താണ് ഇദ്ദേഹത്തിന്റെ ഫണ്ട് വാല്യൂ എന്നൊക്കെ മനസ്സിലാക്കാം. പലപ്പോഴും സിസ്റ്റമാറ്റിക് വിഡ്രോയിൽ വലിയൊരു എമൗണ്ട് കൊടുക്കാതിരിക്കുക. നമ്മളെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു സിക്സ് പെർസെൻറ്റേജ് ആണ്. എന്നിരുന്നാലും നമ്മുടെ ഫണ്ടിന് കുറച്ച് റിട്ടേൺ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കൂട്ടിയെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അദ്ദേഹം ഒരു വിഡ്രോയിൽ എക്സ്പെക്ട് ചെയ്യുന്ന ഇരുപത് വർഷമാണെന്ന് പറഞ്ഞല്ലോ. ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് മാസം. ഓരോ മാസവും എഴുപതിനായിരം രൂപ വെച്ചെടുത്താലും അങ്ങനെ ഇരുന്നാലും അദ്ദേഹത്തിന്റെ ഫണ്ട് ഗ്രോത്ത് രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലായിട്ട് വന്നിരിക്കുന്നതായിട്ട് കാണാം. ഇതിലൊരു ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്ന H D F C mid cap ഫണ്ടാണെന്ന് പറഞ്ഞു. അത് നമുക്ക് ഒന്നോ അതിലധികമോ ഫണ്ടൊക്കെ നമുക്ക് വിഡ്രോവലിനായിട്ട് കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഫണ്ടിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കഴി- കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ഫണ്ട് കൊടുത്തിരിക്കുന്ന റിട്ടേൺ ആറ് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനമാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഓരോ വർഷവും മുപ്പത്തൊന്ന് ശതമാനം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഓരോ വർഷവും മുപ്പത്തിരണ്ട് ശതമാനത്തിലധികം റിട്ടേൺ ഈ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. പത്ത് വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ seventeen point nine percentage return ആണ് ഓരോ വർഷവും ഈ ഫണ്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഫണ്ടിന്റെ ലോഞ്ച് ഡേറ്റ് മുതൽ seventeen point nine eight percentage വെച്ചിട്ട് ഈ ഫണ്ട് റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫണ്ടിന്റെ ആക്ച്വൽ റിട്ടേൺ ഒന്നുമല്ല നമ്മളവിടെ കൺസിഡർ ചെയ്തിട്ടുള്ളത്. വെറും ട്വൽവ് പെർസെൻറ്റേജ് റിട്ടേൺ ആണ്. അങ്ങനെ ഇരുന്നാൽ കൂടി എഴുപതിനായിരം വെച്ചിട്ട് വിഡ്രോ ചെയ്തിട്ടും അദ്ദേഹത്തിന്റെ ഫണ്ട് വർദ്ധിച്ചിരിക്കുന്നതായിട്ട് കാണാം. മ്യൂച്വൽ ഫണ്ടിന്റെ പവർ ഓഫ് കോമ്പൗണ്ടിങ് നമ്മുടെ സിസ്റ്റമാറ്റിക് വിഡ്രോവലിൽ വളരെ വലിയ രീതിയിൽ തന്നെ അപ്ലൈ ആവും. നിങ്ങളുടെ കയ്യിൽ ഒരു ബൾക്ക് എമൗണ്ട് ഉണ്ട്, നിങ്ങൾ റിട്ടയർ ചെയ്യാൻ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സിസ്റ്റമാറ്റിക് വിഡ്രോവലൊക്കെ അപ്ലൈ ചെയ്യണം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എസ് ഡബ്ല്യു പി എന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. ഇതുപോലെ ഒരു ഫയൽ ഉണ്ടാക്കിയും തരാം. Happy investing bros.